ജർമിയ ഹാസിൻ്റെ പുസ്തകമോ മൂന്നാമധ്യായം കർത്താവ് അരുളി ചെയ്യുന്നു ഒരുവൻ തൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കുകയും അവൾ അവനെ വിട്ട് വേറൊരുവൻ്റെ ഭാര്യയാവുകയും ചെയ്തതിന് ശേഷം ആദ്യ ഭർത്താവ് അവളെ തേടിപ്പോകുമോ ആ ഭൂമി പൂർണ്ണമായും ദുഷിച്ചുപോയില്ലേ അനേകം കാമുകൻ്റെ കന്മാരുമായി വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ട നീ ഇനിയും എൻ്റെ ഇടുക്കിലേക്ക് തിരിച്ചു വരുന്നുവോ കണ്ണുയർത്തി കുന്നുകളിലേക്ക് നോക്കുക ഒരു സ്ഥലമെങ്കിലും ഉണ്ടോ നീ ശയിക്കാത്തതായി മരുഭൂമിയിൽ അറബി എന്ന പോലെ നീ വഴിയരികെ ജാരന്മാർ കാത്തിരിക്കുന്നു നികൃഷ്ടമായി വീശ്യാഭൃത്തി ചെയ്യാൽ നീ നാട് ദുഷിപ്പിച്ചു തന്നിമിത്തം മഴ പെയ്യാതായി വസന്തകാലവും വൃഷ്ടികാലവും ഉണ്ടായതുമില്ല എന്നിട്ടും നിൻ്റെ വാടക്കണ്ണുകൾ വേശിയുടെ ഇതുപോലെ തന്നെ ലജ്ജി എന്തെന്ന് എനിക്കറിയത്തില്ല നീ ഇപ്പോൾ എന്നോട് പറയുന്നു എൻ്റെ പിതാവേ അങ്ങൻ്റെ യൗവനത്തിലെ കൂട്ടുകാരനാണ് അവിടെ നിന്ന് എന്നോടും എന്നോടും കോപി കോപിഷ്ടനായിരിക്കുന്നുവോ അവിടുത്തെ കോപത്തിന് അവസാനം ഉണ്ടാകുകയില്ലേ ഇങ്ങനെയെല്ലാം നീ പറയുന്നുവെങ്കിലും ആവുന്നത്ര തിന്മ നീ ചെയ്തു കൂട്ടുന്നു അനുതാപത്തിനാഹ്വാനം ജോസിയ രാജാവിൻ്റെ കാലത്ത് കർത്താവ് എന്നോട് അരുടി ചെയ്തു അവൾ അവിശ്വസ്തിയെ ഇസ്രായേൽ അവിശ്വസ്തീയായ ഇസ്രായേൽ ചെയ്തത് എന്തെന്ന് നീ കണ്ടോ എല്ലാ ഉയർന്ന കുന്നുകളുടെ മുകളിലും സകല പച്ചമരങ്ങളുടെ ചുവട്ടിലും അവൾ വേശീയാവൃത്തിയിൽ ഏർപ്പെട്ടു ഇതെല്ലാം ചെയ്ത ശേഷം അവൾ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ അവൾ വന്നില്ല അവളുടെ വഞ്ചകീയായ സഹോദരി യൂത അത് കണ്ടു വിശ്വസ്തിയായ ഇസ്രായേലിൻ്റെ വിഭിചാര ജീവിതം മൂലം ഞാൻ അവൾക്ക് മോചനപത്രം നൽകി പറഞ്ഞയക്കുന്നതും യുധ കണ്ടതാണ് എന്നിട്ടും കാപ്പിൻ നിറഞ്ഞ ആ സഹോദരി യൂധ ഭയന്നില്ല അവളും വീശ്യാവൃത്തിയിൽ ഏർപ്പെട്ടു അവൾ നിർലജം വേശ്യാപൃത്തിയിൽ ഏർപ്പെട്ടു കല്ലിനും മരത്തിനും ആരാധന അർപ്പിച്ചു അവൾ വിഭിചരിച്ചു അങ്ങനെ നാടു ദുഷിപ്പിക്കുന്നു ഇവയ്ക്കെല്ലാം ശേഷം വഞ്ചകിയായ സഹോദരി എൻ്റെ അടുക്കൽ തിരിച്ചു വന്നത് പൂർണ്ണ ഹൃദയത്തോടെയല്ല കപടമായിട്ടാണ് കർത്താവ് അരുളി ചെയ്യുന്നു കർത്താവ് എന്നോട് അരുളി ചെയ്തു വിശ്വസ്തിയായ ഇസ്രായേൽ വഞ്ചകിയായ യൂതായോളം കുറ്റ കുറ്റക്കാരിയല്ല നീ കാരണത്താൽ വടക്ക് ദിക്കിനോട് പ്രഖ്യാപിക്കുക കർത്താവ് അരളി ചെയ്യുന്നു അവിശ്വസ്തിയായി ഇസ്രായേലി തിരിച്ചു വരിക ഞാൻ നിന്നോട് കൂപിക്കുകയില്ല താൻ കാരുണ്യവാനാണ് ഞാൻ എന്നോട് കൂപിക്കുകയില്ല കർത്താവ് അരളി ചെയ്യുന്നു നിന്റെ ദൈവമായ കർത്താവിനോട് ഇനി മറുധരിച്ചു പച്ചമരങ്ങളുടെ കീഴിൽ അന്യദേവന്മാർക്ക് നിന്നെ തന്നെ കാഴ്ചവെച്ചു നീ എന്നെ അനുസരിച്ചില്ല ഈ കുറ്റങ്ങൾ നീ ഏറ്റുപറഞ്ഞാൽ മതി കർത്താവ് അരളി ചെയ്യുന്നു അവിശ്വസ്തിയായ മക്കളെ തിരിച്ചു വരുവേൻ ഞാൻ മാത്രമാണ് നിങ്ങളുടെ നാഥൻ ഒരു നഗരത്തിൽ നിന്ന് ഒരു നായകനെയും ഒരു കുടുംബത്തിൽ നിന്ന് രണ്ടു പേരെയും തിരഞ്ഞെടുത്ത് ഞാൻ നിങ്ങളെ സിയോണിലേക്ക് കൊണ്ടുവരും കർത്താവ് അരുളി ചെയ്യുന്നു എനിക്കിഷ്ടപ്പെട്ട ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് തരും അവ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടെ നിങ്ങളെ പാലിക്കും കർത്താവ് അരുളി ചെയ്യുന്നു നിങ്ങൾ പെരുകി നാട് നിറഞ്ഞ് കഴിയുമ്പോൾ കർത്താവിൻ്റെ സാക്ഷ്യ പേടകത്തെപ്പറ്റി ആരും ഒന്നും പറയുകയില്ല അവർ അതിനെപ്പറ്റി പിന്തിരിയുകയും അത് ആവശ്യപ്പെടുന്നെന്ന് കരുതുകയില്ല മറ്റൊന്നും നിർമ്മിക്കുകയില്ല കർത്താവിൻ്റെ സിംഹാസനമെന്ന് അന്ന് ജെറുസലേം വിളിക്കപ്പെടും സകല ജനതകളും അവിടെ കർത്താവിൻ്റെ നാമത്തിൽ സമ്മേളിക്കും ഇനി ഒരിക്കലും അവർ തങ്ങളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ ഇംഗിതത്തിന് കീഴ്പ്പിടുകയില്ല ആ ദിവസങ്ങളിൽ യൂത കുടുംബം ഇസ്രായേൽ കുടുംബത്തോട് ചേരും അവർ ഒരുമിച്ച് വടക്കെന്ന് പുറപ്പെട്ട് നിങ്ങളുടെ പിതാക്കന്മാർക്ക് അവകാശമായി ഞാൻ കൊടുത്ത ദേശത്ത് വരും എൻ്റെ മക്കളുടെ കൂടെ നിന്നെ പാർപ്പിക്കുവാനും സകല ജനതകളിലും വെച്ച് ഏറ്റവും ചേത ചേതോഹരമായ അവകാശം നിനക്ക് നൽകുവാനും ഞാൻ എത്രയേറെ ആഗ്രഹിച്ചു എൻ്റെ പിതാവിയെ എന്ന് നീ നീ എന്നെ വിളിക്കുകയും എന്നും എൻ്റെ മാർഗം നീ ഉപേക്ഷിച്ച് ഉപേക്ഷിക്കുകയില്ലെന്ന് ഞാൻ പ്രതീക്ഷിച്ചു കർത്താവ് അരുടെ ചെയ്യുന്നു ഇസ്രായേൽ ഭവനമേ വിശ്വസ്തിയായ ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിക്കുന്നതുപോലെ നീയും വിശ്വാസവഞ്ചന ചെയ്തിരിക്കുന്നു ശൂന്യമായ കുന്നുകളിൽ ആ ഒരു സ്വരം ഉയരുന്നു ഇസ്രായേൽ മക്കളുടെ വിലാപത്തിൻ്റെയും യാചനയുടെയും സ്വരം അവർ അബദ്ധസഞ്ചാരം ചെയ്ത് തങ്ങളുടെ ദൈവമായ കർത്താവിനെ വിസ്മരിച്ചു അവിശ്വസ്തരായ മക്കളെ തിരിച്ചു വരുവേ ഞാൻ നിങ്ങളുടെ അവിശ്വസ്ത പരിഹരിക്കാം ഇതാ ഞങ്ങൾ അങ്ങേക്ക് വരുന്നു അവിടെ നിന്നാണ് ഞങ്ങളുടെ ദൈവമായ കർത്താവ് കുന്നുകളും അവിടെ നടന്ന മധുരോത്സവവും ദുർമോഹവും ആയിരുന്നു ഇസ്രായേലിൻ്റെ രക്ഷ ഞങ്ങളുടെ ദൈവമായ കർത്താവിൽ മാത്രം ഞങ്ങളുടെ പിതാക്കന്മാർ അധ്വാനിച്ചു നേടിയ സർവവും ആടുമാടുകളും പുത്രീപുത്രന്മാരുമെല്ലാം ഞങ്ങളുടെ യൗവനത്തിൽ തന്നെ ലജ്ജാകരമായ വിഗ്രഹാരാധനക്കിരിയായിത്തീർന്നു തീർന്നു വിവശിയായി ഞങ്ങൾ സാഷ്ടാംഗം പ്രണമിക്കട്ടെ അവമാനം ഞങ്ങളെ ആവരണം ചെയ്യട്ടെ ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരും യൗവനം മുതൽ ഇന്നുവരെ ദൈവമായ കർത്താവിനെതിരെ പാപം ചെയ്തു ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ ഞങ്ങൾ അനുസരിച്ചില്ല ഇതാവി അനുഗ്രഹിക്കണമെ പരിശുദ്ധ പരമ നേരവും ആരാധനയും സ്തുതിയും പോഴ്ചയും ഉണ്ടായിക്കട്ടെ വിശംശീയായിരിക്കും സ്തുതിയായിരിക്കട്ടെ